ഈ കാണുന്നത് ഒരു പക്ഷേ ഒരു സാധാ പേപ്പർ ആയിരിക്കും. പക്ഷേ ഇത് സാധാ പേപ്പർ അല്ല, ഇതൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്. അല്ല, ഒരുപാട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല, കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ പേപ്പർ കൊണ്ട് നമ്മൾ ഇന്നൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ആര്യ ചേച്ചി മാറി, ആര്യ ചേച്ചി പഴയ പോലെ Craft ഒന്നും ചെയ്യുന്നില്ല, ആര്യ ചേച്ചി പഴയ പോലെ പേപ്പർ യൂസ് ചെയ്ത് Craft ചെയ്യുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം സമർപ്പിക്കുന്നു. ഈ ഒരു Craft ചെയ്യാനായിട്ട് ആകെ നമുക്ക് വേണ്ടത് പേപ്പർ, പശ, ഏതെങ്കിലും ഒരു കളർ. കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാറായ കളറല്ല കേട്ടാ, നല്ലൊരു കളർ. വലിയ കാര്യത്തിൽ ബ്രഷ് പെന്നൊക്കെ യൂസ് ചെയ്ത് കളർ ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ എല്ലാ തവണത്തെയും പോലെ തന്നെ സ്പ്രേ പെയിന്റിന് വേണ്ടി വന്നു. ആ ബെസ്റ്റ്. ആദ്യം പറയാൻ വന്ന കാര്യത്തിന്റെ ബാക്കി പറയാൻ വിട്ടുപോയി. കുറേ ആയിട്ട് ഈ സിമ്പിൾ Craft ചെയ്യുന്നില്ല, വീട്ടിൽ കിട്ടുന്ന മെറ്റീരിയൽസ് യൂസ് ചെയ്ത് ചെയ്യുന്നില്ല, പഴയ പോലെ ചെയ്യുന്നില്ല എന്നുള്ള കമന്റ്സ് ഒക്കെ ഞാൻ കാണാറുണ്ട്. ആക്ച്വലി സ്പീക്കിംഗ് ഞാനിപ്പോൾ ഫുൾ ടൈം Craft ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിങ്ങനെ കുറേ കാലം നമുക്ക് ഒരേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യണ്ടേ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ സപ്ലൈസ് ഒക്കെ യൂസ് ചെയ്തിട്ട് കൂടുതലും ക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്ത് നോക്കാറുള്ളത്. നമ്മുടെ വ്യൂവേഴ്സിനെ പറ്റി പറയാനാണെങ്കിൽ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്. വീട്ടിലുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്ത് Craft ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, പുതിയ പുതിയ വെറൈറ്റി Craft സപ്ലൈസ് യൂസ് ചെയ്ത് Craft ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ഇത് രണ്ടും അല്ലാതെ നമ്മുടെ വ്ളോഗ്സും അൺബോക്സിംഗും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. എല്ലാം ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോസ് ഇടാൻ കുറച്ച് ലാഗ് ഉണ്ടെന്ന് അറിയാം. ഇനി മുതൽ ഞാൻ കറക്റ്റായിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് സെറ്റായി. അപ്പോൾ എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.